Hi guys, welcome back Malus Stories. So Malus സ്റ്റോറീസിന്റെ പുതിയ വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. സോ ഗൈസ്, അപ്പൊ ഇപ്പൊ ടൈം ഏകദേശം 8 മണിക്ക് കഴിഞ്ഞിട്ടുണ്ട്. അപ്പൊ എടുപിടി എന്ന് പറഞ്ഞ ഡ്രസ്സൊക്കെ ഇട്ട് നമ്മൾ പോകുന്നത് ബിസ്മിയിലോട്ടാണ്. അപ്പൊ നമുക്ക് വീട്ടിലേക്ക് കുറച്ച് ഐറ്റംസ് പർച്ചേസ് ചെയ്യാനുണ്ട്. നമ്മുടെ ഡെയിലി യൂസേജ് കാര്യങ്ങളും പിന്നെ കുറച്ച് മുളക് പൊടി, മഞ്ഞപ്പൊടി, മല്ലിപ്പൊടി അങ്ങനത്തെ ഐറ്റംസ് ഒക്കെ ഇവിടെ തീർന്നിരിക്കുകയാണ് ഗൈസ്. അപ്പൊ നമ്മൾ ഇന്ന് പോയി പർച്ചേസ് ചെയ്തില്ല നാളെ മുതൽ നമുക്ക് ഇവിടെ കുക്ക് ചെയ്യാൻ ഐറ്റംസ് ഒന്നും ഉണ്ടാവില്ല എന്നുള്ള അവസ്ഥയാണ്. അപ്പൊ അതുകൊണ്ട് നമ്മൾ ഇന്ന് മൂന്ന് പേരും പോകുന്നത് ബിസ്മിയിലോട്ടാണ്. സോ നമുക്ക് ബിസ്മിയിലെത്തിയിട്ട് കാണാം ഗൈസ്.
അത് കഴിഞ്ഞു, അവിടെ നിർത്തുക.
ഗൈസ്, അപ്പൊ നമ്മൾ ബിസ്മിയിലെത്തി. സോ ഇനി നമുക്ക് നമ്മളെ പർച്ചേസ് സ്റ്റാർട്ട് ചെയ്യാം. കാരണം ഇവിടെ വന്നപ്പോ എന്തെടുക്കണം എന്നുള്ള കൺഫ്യൂഷൻ ആയി സത്യം പറഞ്ഞാൽ. ഇത്രയും വലിയ ബാഗ് ഗൈസ്, ഇതിനൊക്കെ 150 റുപ്പീസ് വെറും 75 റുപ്പി വരുന്നുള്ളൂ. നമുക്കിത് എന്തായാലും ഒന്ന് എടുക്കാം. നല്ല രസമുണ്ട് ഉരുട്ടാൻ വേണ്ടി. ഇത് കുറച്ച് ഉരുട്ടി കൊണ്ടുനടക്കാം. ഗൈസ്, ഫസ്റ്റ് നമ്മൾ മാഗി പർച്ചേസ് ചെയ്തിട്ടുണ്ട്. ഇതാണ് ഏറ്റവും ആവശ്യമുള്ള, അമ്മ കണ്ടതിലും വെച്ച് ഏറ്റവും വീട്ടിലേക്ക് അത്യാവശ്യമുള്ള ഒന്നാണ് മാഗി ഗൈസ്. അതുകൊണ്ടാണ് മാഗി ചൂസ് ചെയ്ത്. ഇവിടെ ബൈ ഒന്നെടുത്ത ഒന്ന് ഫ്രീ എന്ന് പറഞ്ഞ ഓഫർ ഉണ്ടായിരുന്നല്ലോ.
ആ, ഉണ്ട്, ഓഫർ ഉണ്ട്.
എന്തൊക്കെയാ ഓഫേഴ്സ് ഉള്ളത് പറഞ്ഞുതരാം.
ഡേറ്റ്സ് ഓഫർ വരുന്നുണ്ട്. ഒന്നിന് 240 രൂപ വരുന്നത്. ഇതിന് ഒന്നിന് പെർ വണ്ണിന് 219 എടുക്കാം. ഓഫർ രണ്ടും കൂടി 219 എടുക്കാം.
ഡേറ്റ്സ് ഒരു കൊട്ട വാങ്ങിയിട്ടുണ്ട് അവിടെ പോയപ്പോ. ഡേറ്റ്സിന് മാത്രമേ ഇരുന്നുള്ളൂ.
ഡേറ്റ്.
ഗൈസ്, ഈ ഉഴുന്നും പരിപ്പൊക്കെ വാങ്ങും, പക്ഷെ ദോശ ഒന്നും ചുട്ട ചരിത്രം ഉണ്ടാവും. ദോശ ഇഡ്ഡലിയൊക്കെ ചുട്ടതാ പറയും. പക്ഷെ ഞങ്ങളെ വീട്ടിൽ എന്നും പുട്ട്, പത്തിരി, ചപ്പാത്തി ഈ ഐറ്റംസ് മാത്രമാണ് അമ്മേന്റെ ഫേവറേറ്റ്. എളുപ്പത്തിൽ ഉണ്ടാക്കാൻ എന്തുണ്ടോ നോക്കും. പുട്ട് പുട്ട് പുട്ട്. അതുകൊണ്ട് പുട്ട് പുട്ട് ഒരു പൊടിയും കൂടെ എക്സ്ട്രാ എടുക്കാം. വേണ്ട, ഒരു പൊടി വെച്ച് നമ്മൾ അഡ്ജസ്റ്റ് ചെയ്യും. 125 റുപ്യുള്ളൂ. Buy one get one free. അതൊന്നും എടുക്കട്ടെ പക്ഷെ ഇതൊന്നും എടുക്കുക, കാരണം പാത്രം കഴുകാനുള്ള സാധനം തീർന്നു. നമ്മളിപ്പോ ഒരു പൗഡർ വെച്ചാ ആ പൗഡറിന്റെ പേരെന്തേലും നമ്മള് ആ വിമ്മിന്റെ ഒരു പൗഡർ ഉണ്ട്, പക്ഷെ അത് എനിക്ക് അത്ര ലൈക്കായില്ല. സബീനപ്പൊടി. അപ്പൊ നമ്മൾ ഇതെടുക്കും. ഇത് ഒന്നിന്റെ കൂടെ ഒന്ന് ഫ്രീ ഉണ്ട് ഗൈസ്. ഓക്കെ, സോപ്പ് ഏതാണ്ട് ലക്സ് എടുക്കാം. ലോറിയലിന്റെ ഇതാണോ? ഇതെടുക്കാം, ഇത് ഓഫറാ. 120-ന്റെ. ഗൈസ്, എനിക്കൊരു ഷാമ്പു വാങ്ങണമെങ്കിൽ കാര്യമായിട്ട് അതിനാ വന്നു, ഇല്ലാണ്ട് എനിക്ക് ആവശ്യമുള്ളത് കൂടെ ഇതൊന്നും എടുക്കാം ഗൈസ്. ഇത് ഇമ്പോർട്ടന്റ്. ഗൈസ്, ഐഷുവിനെ വീഡിയോ കോൾ ചെയ്തു. ഇപ്പൊ എവിടെയാന്ന് വെച്ചോളി കിട്ടും. ഞങ്ങൾ സൂപ്പർ മാർക്കറ്റ്.
അല്ല, ഇത് എല്ലാവരും നാട്ടിലെ സൂപ്പർ മാർക്കറ്റിൽ മൊത്തം വീഡിയോ എടുക്കാൻ പോവാ. ഞങ്ങൾ പർച്ചേസ് ചെയ്യാൻ വന്നു. ഞാൻ പ്രൊമോഷൻ വന്നാ വിചാരിച്ചിട്ട്. എങ്ങനെ?
പൈസ കണ്ടപ്പോ തോന്നി.
ആ, ദാ ഗൈസ്, ഐഷു ഹായ് പറയ്. എന്റെ വ്ളോഗ്. ആ, ഓക്കെ ഓക്കെ, ഇത് ഞങ്ങൾ പർച്ചേസ് കഴിഞ്ഞിട്ട് വിളിക്കാം.
ഓൾറെഡി
ആ ആ ഞാൻ അയക്കാം, ഞാൻ വീട്ടിലെത്തിയിട്ട് അയക്കാം.
ശരി ശരി.
എന്താ പറഞ്ഞ? ഫുൾ നമ്മൾ സൂപ്പർ മാർക്കറ്റ് തന്നെയാണെന്നുള്ള വിചാരം ഗൈസ്. ഗൈസ്, റസ്കിനൊക്കെ നല്ല ഓഫർ ഉണ്ട് കേട്ടോ. റസ്കിന് അത്യാവശ്യം നല്ല ഓഫർ ഉണ്ട്. അത്യാവശ്യം നല്ല ക്വാളിറ്റി ഒക്കെ ഉള്ള റസ്കാണ്. സോ നമുക്കിതൊന്ന് മേടിക്കാം. പിക്കിൾ വേണോ? പിക്കിൾസിനൊക്കെ ഇവർ ഓഫേഴ്സ് പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അത്യാവശ്യം നല്ല ഓഫറബിൾ ആണ്. 220-ന്റെ പിക്കിളിലൊക്കെ 159 മാത്രമേ വരുന്നുള്ളൂ. അങ്ങനെ ഓൾമോസ്റ്റ് എല്ലാത്തിനും ഓഫേഴ്സ് ഉണ്ട് ഗൈസ്. ഗൈസ്, ഇവിടെ ഓൾമോസ്റ്റ് എല്ലാ ഐറ്റംസിനും buy one get one free വരെ വരുന്നുണ്ട്. ഓൾമോസ്റ്റ് നമുക്ക് എന്താ, നമുക്ക് യൂസേജ് ഉള്ള കാര്യങ്ങൾക്ക് തന്നെയാണ് ഇവർ buy one get one free ഒക്കെ കൊടുത്തത്. പിന്നെ ഓൾമോസ്റ്റ് കുറെ ഐറ്റംസ് ഞാനും പർച്ചേസ് ചെയ്തിട്ടുണ്ട്. പിന്നെ നമുക്ക് നിത്യജീവിതത്തിൽ ഉപയോഗമുള്ള ഒരുപാട് ഐറ്റംസ് നല്ല ഓഫേഴ്സ് ബിസ്മി കൊടുത്തിട്ടുണ്ട്. അപ്പൊ ഇത് അറിയാത്ത ആളുകളുണ്ടാവും, ചിലപ്പോ എന്റെ വ്ളോഗ് കാണുമ്പോഴായിരിക്കും നിങ്ങൾ അയ്യടാ എന്നാവാ. ഞാൻ തന്നെ ലാസ്റ്റ് മൊമെന്റ് ഇപ്പൊ ഒരു 9:30 ഒക്കെ ആയിട്ടുണ്ടാവും. ഈ ടൈമിലാണ് ഞാനും പർച്ചേസ് ചെയ്യാൻ വന്നത്. സോ നമുക്ക് ബാക്കി പർച്ചേസ് ചെയ്യാം. ഇതാകുമ്പോ 5 കിലോന് 300 റുപ്യ വരുന്നുള്ളൂ. 300 റുപ്യ. പുട്ടുപൊടിക്കൊക്കെ 5 കിലോന് KK സ്റ്റീലിന്റെ പുട്ടുപൊടിയാണോ? ഒരു മിനിറ്റ് ഗൈസ്, കൺഫ്യൂഷൻ. ഗൈസ്, ഇവിടെ പുട്ടുപൊടിക്കും പത്തിരിപ്പൊടിക്കൊക്കെ നല്ല ഓഫർ ഉണ്ട്. ഞങ്ങൾ ആദ്യം 1 kg-ന്റെ ആയിരുന്നു എടുത്തത്, ഞാൻ തിരിച്ചു കൊണ്ടുവച്ച്. ഇവിടെ ഇപ്പം 5 കിലോ അജ്മീന്റെ പുട്ടുപൊടിക്ക് 325 രൂപ വരുന്നുള്ളൂ. സോ അതാണ് ഗൈസ് ബെനിഫിറ്റ്, ലാഭം. അപ്പം ഇത് നമുക്ക് അമ്മക്ക് കൊടുത്തു കഴിഞ്ഞാൽ ഒരു മാസം അമ്മ ഇത് പുട്ടിടും. ഒരു മാസം പുട്ടിടണം എന്നൊക്കെ ആഗ്രഹമുള്ളവർക്ക് ബെസ്റ്റ് ഓപ്ഷൻ ഇതായിരിക്കും ഗൈസ്. അപ്പൊ നമുക്ക് ഇത് എടുക്കാം. അത് ഗൈസ്, അജ്മി എന്ന് ഞാൻ പറയാനുള്ള റീസൺ എന്ന് വെച്ചാൽ അജ്മി കുറച്ചുകൂടെ എല്ലാവർക്കും അത്യാവശ്യം നല്ല ബ്രാൻഡിങ് ആയ ഒരു സംഭവമാണ്. അതേപോലെ തന്നെ അതിലും അഫോർഡബിലിറ്റിയിൽ KK സ്റ്റീമിന്റെ പുട്ടുപൊടി വെറും 5 കിലോന് MRP 395 ആണ്. പക്ഷെ ഇവിടെ നമുക്ക് വെറും 299 റുപ്യ കിട്ടുന്നുണ്ട്. അപ്പൊ നമ്മൾ ഒന്ന് ഇതും എടുക്കാം. ഗൈസ്, ഇവിടെ പേസ്റ്റിനൊക്കെ അപ് ടു 50% ഓഫർ വരുന്നുണ്ട്. നമുക്ക് എന്തായാലും ഒരു പേസ്റ്റ് നമുക്ക് മസ്റ്റ് ആണ്. അപ്പൊ നമുക്കൊരു പേസ്റ്റ് ഏതെങ്കിലും ഒന്ന് എടുക്കണം. നമുക്ക് ഇന്ന പേസ്റ്റ് ഒന്നുമില്ല. പണ്ട് നമ്മൾ സ്ഥിരമായിട്ടൊരു പേസ്റ്റ് യൂസ് ചെയ്യും, ഇപ്പൊ പിന്നെ നമ്മൾ എല്ലാ പേസ്റ്റും യൂസ് ചെയ്യും. നമുക്ക് ഏതെങ്കിലും ഒന്ന് എടുക്കാം. ഗൈസ്, വീട്ടിൽ നിന്ന് വരുമ്പോ നല്ല കുക്കർ വേണം കുക്കർ വേണം എന്ന് പറഞ്ഞ നിലവിളിക്കാം. നമുക്ക് കുക്കറിന് എടുത്ത് എത്തിയപ്പോഴാണ് സത്യം പറഞ്ഞ സമാധാനമായത്. കുക്കർ ഇത്രയുള്ളൂ ബാബ എടുക്കാന്നൊക്കെ. അങ്ങനെ ഒന്ന് കറക്റ്റ് പറഞ്ഞു തരുമോ?
ഗൈസ്, 3 കുക്കർ 1,900 എന്ന് പറഞ്ഞു. അപ്പൊ അത് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റുന്നില്ല. അപ്പൊ അതുകൊണ്ടാണ് ഇത് കൂടെ ചോദിച്ച് ക്ലിയർ ആക്കാൻ വിചാരിച്ച്. 3 കുക്കറും കൂടെ 1,900 പറഞ്ഞേ. 3 കുക്കറും 2 ബോഡിയും കൂടെ 5 ലിറ്ററിന് 3 ലിറ്റർ അല്ല 2 ലിറ്ററിന് 3 ലിറ്ററിന് 5 ലിറ്ററിന് മൂന്നും കൂടെ 2 ബോഡി പ്ലസ് 1,900 വരുന്നുള്ളൂ ഗൈസ്. അപ്പൊ നമ്മൾ എന്തായാലും ഒരു സെറ്റ് പർച്ചേസ് ഉറപ്പായി. ഗൈസ്, ഐസ്ക്രീമിനൊക്കെ ഓഫേഴ്സ് വരുന്നുണ്ട് കേട്ടോ. അപ് ടു 50% ഓഫർ വരുന്നുണ്ട്.
72. 2 രൂപ ഉണ്ടാവോ?
2 റുപ്യ ഉണ്ട്. ചില്ലറ നോക്കട്ടെ. ഗൈസ്, അപ്പൊ നമ്മളെ ബില്ലിങ്ങും കഴിഞ്ഞു. ഗൈസ്, അപ്പം നമ്മൾ ഇതാ പച്ചക്കറിക്കൊക്കെ നല്ല ഓഫർ ഉണ്ട്. പക്ഷെ നമ്മൾ പച്ചക്കറി ഒന്നും വേണ്ട, കാരണം നമ്മളെ ഫാമിലിയിൽ ഒരു മാരേജ് ഒക്കെ ഉണ്ട്. അപ്പൊ നമ്മള് 2 ദിവസം എന്തായാലും വീട്ടിലുണ്ടാവില്ല. അപ്പൊ പച്ചക്കറി ഫ്രൂട്ട്സ് ഒക്കെ വേസ്റ്റ് ആവും. ഇപ്പൊ ഉള്ള ഫ്രൂട്ട്സ് ഒക്കെ ഞാൻ തിന്നാ എങ്ങനെ തിന്ന് തീർക്കാന്നുള്ള അവസ്ഥയാണ് ഗൈസ് വീട്ടിലുള്ളത്. അപ്പൊ നമ്മള് ഓൾമോസ്റ്റ് നമ്മളെ പർച്ചേസ് ഒക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഇനിയും അമ്മയ്ക്ക് സമാധാനമില്ല, എന്തെങ്കിലും എടുക്കാനുണ്ടോ എടുക്കാനുണ്ടോ നോക്കിക്കൊണ്ടിരിക്കാണ്. അമ്മക്ക് ഗ്യാസും കുക്കറും ഒക്കെയാണ് ആവശ്യം. അപ്പൊ പിന്നെ കല്യാണം കഴിഞ്ഞിട്ട് വന്ന് എടുക്കാന്ന് വിചാരിച്ചു. അപ്പൊ നമ്മൾ വാങ്ങിക്കൊണ്ടാലും 2 ദിവസം വീട്ടിൽ കിടക്കും, നമ്മള് ഫിറ്റ് ചെയ്യുക കാര്യങ്ങളൊന്നുമില്ല. അടുപ്പിനും ഇതിനൊക്കെ ഓഫേഴ്സ് വരുന്നുണ്ട്. അടുപ്പ്, മിക്സി, പിന്നെ ബിരിയാണി പോട്ട്, അങ്ങനെ കുറെ ഐറ്റംസിന് ഓഫേഴ്സ് വരുന്നുണ്ട്. സോ ഞായറാഴ്ച വരെ ഉണ്ട് ഈ ഓഫേഴ്സ്. ഇന്നിപ്പോ ഞാൻ ഇൻഡിപെൻഡൻസ് ഡേ അന്നാണ് വന്നത്, ഓഫർ ഉണ്ട് എന്ന് അറിഞ്ഞിട്ട്. എന്തെങ്കിലും ആ, അതാ എടുക്കുന്നുണ്ട്.
അല്ല, എടുക്കുന്നുണ്ടോ എന്ന് ചോദിച്ചാ.
ഇവിടുത്തെ സെക്യൂരിറ്റി ചേട്ടനാണ്, ആള് നല്ല കമ്പനി ആട്ടോ. Okay, thank you, thank you. Guys, നമ്മള് കാലിക്കറ്റുള്ള ബിസ്മി ഹൈപ്പർ മാർക്കറ്റിലോട്ടാണ് വന്നത്. ഇതാ നമ്മുടെ നടക്കാവാണ് ഇതിന്റെ സ്പോട്ട് വരുന്നത്. അപ്പൊ നമ്മൾ ഇന്നത്തെ പേർച്ചേസും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് നമ്മൾ നേരെ ഇനി വീട്ടിലോട്ട് പോവാ ഗൈസ്.